നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന വലിയൊരു കർഷക ധനസഹായ പദ്ധതിയാണ് PM Kisan സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡുവിന്റെ വിതരണം പതിവില്ലാതെ നീണ്ടുപോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പദ്ധതിയിലെ ചിലർക്ക് നോട്ടീസ് ലഭിക്കുന്നത്. പ്രധാനമായും കിസാൻ നിധിയുടെ ആനുകൂല്യം പറ്റുമ്പോൾ തന്നെ ആദായ നികുതി കൂടി അടക്കുന്നവർക്കാണ് നിങ്ങൾ ആനുകൂല്യത്തിന് അനർഹനാണെന്നും ലഭിച്ച തുക തിരികെ അടക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ലഭിക്കുന്നത്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന ആദായ നികുതി അടക്കുന്നവരെ കണ്ടെത്തുവാൻ കേന്ദ്ര സർക്കാരിന് എളുപ്പത്തിൽ കഴിയുന്നതാണ്. വലിയ തുകകൾ വായ്പ ലഭിക്കുന്നതിനും മറ്റുമായി കഴിഞ്ഞ മൂന്ന് വർഷത്തെ ആദായ നികുതി അടച്ചതിന്റെ കോപ്പിയൊക്കെ ധനകാര്യ സ്ഥാപനങ്ങൾ ചോദിക്കുന്നത് ഇപ്പോൾ പതിവായതുകൊണ്ടൊക്കെ ആദായ നികുതി അടക്കുന്ന കർഷകരുമുണ്ട്. എങ്ങനെയായാലും സാധാരണ കർഷകർക്കായുള്ള ഈ കേന്ദ്ര സർക്കാർ ആനുകൂല്യത്തിന് ആദായ നികുതി അടക്കുന്നവർ അനർഹർ തന്നെയാണെന്നതാണ് വസ്തുത. ഇതോടൊപ്പം തന്നെ കിസാൻ നിധി ആനുകൂല്യം ലഭിക്കാത്ത കുറച്ച് വിഭാഗങ്ങളെ കൂടി സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ ആയിട്ടുള്ളവർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്തരക്കാരാണ് അപേക്ഷിച്ചിരിക്കുന്നതെങ്കിലോ കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്നും പതിനായിരമോ അതിനു മുകളിലോ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും കിസാൻ നിധി ആനുകൂല്യം ലഭിക്കില്ല. അതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ളവർ പ്രൊഫഷണൽ യോഗ്യത ഉള്ളവരാണെങ്കിൽ, അതായത് ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് പോലെ മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യതയുള്ളവരാണെങ്കിൽ ഈ ആനുകൂല്യത്തിന് അയോഗ്യത ആകും. അതുപോലെ ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, കൂടാതെ എം പിമാർ, എം എൽ എമാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ വിവിധ പദവികൾ അലങ്കരിക്കുന്നവർക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ കഴിയില്ല. കാരണം രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് ഒരു വരുമാന പിന്തുണ നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണിത്. അതിനാൽ അനർഹരായവർ തുക തിരികെ നൽകേണ്ടി വരും. ഇപ്പോൾ അനർഹനാണ് എന്ന് ബോധ്യപ്പെടുന്നവർക്ക് പദ്ധതിയിൽ നിന്നും സ്വമേധയാ മാറുന്നതിന് കിസാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അംഗത്വം സറണ്ടർ ചെയ്യുവാനുള്ള ഓപ്ഷൻ ഉണ്ട്. നോട്ടീസ് കിട്ടുന്നതിന് മുമ്പേ അതിലൂടെ പുറത്തു പോകുന്നവർക്ക് തുക തിരികെ നൽകേണ്ടിയും വരുവാൻ സാധ്യത വിരളമാണ്. കർഷകരെല്ലാം കാത്തിരിക്കുന്ന ഇരുപതാമത് ഗഡുവിന്റെ വിതരണം നീണ്ടുപോവുകയാണ്. ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള നാല് മാസത്തെ ഗഡുവാണ് ഇപ്പോൾ വരേണ്ടത്. പൊതുവെ മൂന്നാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ എത്തേണ്ട തുക ജൂലൈ പകുതിയായിട്ടും വന്നിട്ടില്ല. ജൂലൈ പതിനെട്ടിന് ബീഹാറിൽ പ്രധാനമന്ത്രിക്ക് ഒരു പരിപാടി ഉണ്ടെന്നും അന്ന് തുക വിതരണം നടന്നേക്കുമെന്നും നേരത്തെ ചില മാധ്യമ റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമായില്ല. നാലാം ഗഡുവിന്റെ കാലാവധി തീരുന്ന ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായി വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിനാൽ തന്നെ അടുത്ത ആഴ്ച വിതരണ അറിയിപ്പ് എത്തുമെന്ന് കരുതുന്നു. കിസാൻ നിധിയുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.